നമസ്കാരം, മുഹമ്മദ് അലി പുത്തലത്ത്. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഓട്ടോറിക്ഷ. ഒരു കൂട്ടം ഓട്ടോ തൊഴിലാളികളുടെ ജീവിതം എന്താണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഏതൊരു പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പക്ഷഭേദമില്ലാതെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷയിൽ ഓടുന്ന തൊഴിലാളികളെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വേതന നിരക്കിൽ സേവനമനുഷ്ഠിക്കുന്ന ഒരു വിഭാഗം സുഹൃത്തുക്കളാണ് നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ. ഏതൊരു പണക്കാരനും ഏതൊരു അത്യാവശ്യ ഘട്ടങ്ങളിലും തൻ്റെ സ്വയം കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ സന്നദ്ധരായിരിക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ അല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യരാണ് നമ്മുടെ ഓട്ടോ ചേട്ടന്മാർ. പലപ്പോഴും നമുക്ക് ഓട്ടോ ചേട്ടന്മാരെ വളരെ ദേഷ്യമാണ്. അവർ ശരിയായ രീതിയിൽ വാഹനം ഓടിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ വളരെ പ്രശ്നക്കാരാണ്, റോഡിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് മുച്ചക്ര വാഹനമാണ് എന്നൊക്കെ നമ്മൾ പറയാനുണ്ടെങ്കിലും കൂടിയിട്ട് ശരിക്കും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഏതൊരു പാതിരാത്രിയിലും എപ്പോൾ വിളിച്ചാലും നമ്മെ സേവനം ചെയ്യാൻ വേണ്ടി ഓടിയെത്തുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് പാവപ്പെട്ട ഓട്ടോ ഡ്രൈവർമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇതുവരെ അവർക്ക് വേതന വർധനവ് ഉണ്ടായിട്ടില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ കുതിച്ചുയർന്ന വിലയും സ്പെയർ പാർട്സുകളുടെ വിലയും സ്പെയർ പാർട്സുകളുടെ വിലയും വർക്ക്ഷോപ്പിലെ സേവന ചാർജും ഒക്കെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ മിനിമം വേതനം ഇപ്പോഴും മുപ്പത് രൂപ എന്നുള്ളത് ഒരു വേദനാജനകമായ സത്യമാണ്. ഏതൊരു പാതിരാത്രിയിലും എത്രയും പെട്ടെന്ന് ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുവാനോ അതല്ല ഇനി വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ തൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു നല്ല സേവനം നൽകുന്ന ഒരു വിഭാഗം സുഹൃത്തുക്കളാണ് നമ്മുടെ ഓട്ടോ ചേട്ടന്മാർ. പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഓട്ടോ ഓട്ടോയെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യസന്ധതയിൽ അവാർഡ് നേടിയ ഒരുപാട് നല്ല ഓട്ടോ ഡ്രൈവേഴ്സുള്ള ഒരു നാടാണ് നമ്മുടെ കോഴിക്കോട്. നമുക്കറിയാൻ പറ്റും, ഒരുപാട് ആളുകളുടെ സാധനങ്ങൾ വാഹനങ്ങളെ നഷ്ടപ്പെട്ടു പോയാൽ ഒന്നുകിൽ അത് നഷ്ടപ്പെട്ട വ്യക്തിയിൽ തന്നെ എത്തുവാൻ വേണ്ടി ഓട്ടോ ഡ്രൈവേഴ്സിന് തന്നെ കോഴിക്കോട് ജില്ലയിൽ ഒരു കൂട്ടായ്മ ഉണ്ട്. മറന്നതും തിരിച്ചു കൊടുത്തതും യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തുടങ്ങി ഒത്തിരി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മറന്നു വെച്ച സാധനം അതിൻ്റെ ഉടമസ്ഥനിലേക്ക് എത്തുവാൻ വേണ്ടി ഒരുപാട് വഴികൾ അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ അനേകായിരം ഓട്ടോ ഡ്രൈവേഴ്സും അതേപോലെ തന്നെ നമ്മുടെ മാന്യന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. നഷ്ടപ്പെട്ട സാധനം അതിൻ്റെ ഉടമസ്ഥനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിലോ ഷെയർ ചെയ്തുകൊണ്ട് ആ ഉടമസ്ഥനിലേക്ക് ആ സാധനം തിരിച്ചെത്തിക്കുക എന്നുള്ള ഒരു മനസ്സ് കാണിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ നമ്മുടെ ഓട്ടോക്കാരുടെ ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. കോഴിക്കോട് സിറ്റിയിലെ ഓട്ടോ ഡ്രൈവേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിറ്റിയുടെ പരിധിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മീറ്റർ ചാർജ് മാത്രം വാങ്ങിക്കൊണ്ട് സത്യസന്ധമായ രീതിയിൽ സേവനം അനുഷ്ഠിക്കുന്ന ഒരു പറ്റം മനുഷ്യ ജന്മങ്ങളാണ് നമ്മുടെ കോഴിക്കോട്ടെ ഓട്ടോ ചേട്ടന്മാർ. മറ്റുള്ള ജില്ലകളിൽ മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് കോഴിക്കോട്ടെ ഓട്ടോ ചേട്ടന്മാർ സത്യസന്ധതയ്ക്ക് മെഡൽ വാങ്ങിയ കൂട്ടുകാരാണ്. ശ്രദ്ധിക്കുക, നമ്മളെ പോലെ അവരും ജീവിതം പോ മുന്നോട്ട് കൊണ്ടുപോകാനും കുടുംബം പോറ്റുവാനും അതേപോലെ തന്നെ കുടുംബ ചെലവുകൾ നികത്തുവാനും കുട്ടികളുടെ പഠനങ്ങൾ മുന്നേറ്റമുണ്ടാക്കുവാനും ആണ് അവർ ആ മുച്ചക്ര വാഹനമായി രാവിലെ പുറത്തിറങ്ങുന്നത്. ഓട്ടോ ചേട്ടന്മാർ വളരെ മാന്യമായ രീതിയിൽ പെരുമാറുന്നുണ്ടെങ്കിലും പലപ്പോഴും ചില യാത്രക്കാർ ഓട്ടോക്കാരോട് മോശമായി പെരുമാറുന്നത് നമ്മൾ കാണുന്നു എന്നുള്ളതും വളരെ ഖേദകരമായ ഒരു സംഭവമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയാണ് ഓട്ടോ ഓട്ടോ ഫീൽഡ് എന്നുള്ളത്. എൻ്റെ ഈ ചെറിയ ഒരു വോയിസ് ക്ലിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. മുഹമ്മദ് അലി പുത്തലത്ത്.